പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ഗിരിയുടെ വീട്ടിൽ സംശയങ്ങൾ വീണ്ടും വൃന്ദയുടെ നേർക്ക് വന്നിരിക്കുകയാണ്. ഇതോടെ വൃന്ദ ആകെ പെട്ടുപോവുകയും ചെയ്യുന്നു. തൻ്റെ കള്ളത്തരം പുറത്താകുമോ എന്ന് വൃന്ദ ഭയപ്പെട്ട് തുടങ്ങുകയാണ്. ഇതേസമയം ഇനി എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കണം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് വൃന്ദ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് എഴുതാൻ സാധിക്കുന്നില്ല എന്നുള്ള മറുപടിയാണ് നാരായണിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. ഇതോടെ വൃന്ദ ആകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹേമ ആ ചതി മനസ്സിലാക്കുകയും ചെയ്യുന്നു. വൃന്ദയെ സഹായിക്കുന്നത് നാരായണിയാണ് എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ഹേമ വൃന്ദയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരിക്കുകയാണ്. പറയുന്ന പൈസയും ആഭരണവുമെല്ലാം ഇതേ തുടർന്ന് വൃന്ദ ഹേമയ്ക്ക് നൽകുന്നതിനായി തയ്യാറായതിനെ തുടർന്ന് ഹേമ തൽക്കാലത്തേക്ക് മിണ്ടാതിരിക്കുന്നു. പക്ഷേ അധികനാൾ ഇങ്ങനെ പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വൃന്ദ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.